എല്ലാവർക്കും നമസ്കാരം. +2 തുല്യത പഠിതാക്കളെ ഏവരെയും Learn with Ambily എന്ന മലയാളം ക്ലാസ്സിലേക്ക് ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ മലയാളം പാഠപുസ്തകത്തിലെ ആദ്യത്തെ പാഠമായ ഗാന്ധാരി വിലാപം, ആ കവിതയിലെ പഠന പ്രവർത്തനങ്ങളാണ്. ഇതെഴുതിയിരിക്കുന്നത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. കവിതയുടെ ആശയമെല്ലാം നിങ്ങൾ പഠിച്ചു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അതിന്റെ ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ അത് ഒന്ന് കയറി കാണുക. എന്നാൽ നമുക്ക് നമ്മുടെ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമെല്ലാം ഒന്ന് ചെയ്ത് നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. യുദ്ധക്കളത്തിലെത്തുന്ന ഗാന്ധാരിക്ക് ശത്രുമിത്ര ഭേദം തോന്നുന്നില്ല. എന്തായിരിക്കാം അതിന്റെ കാരണം? നിരീക്ഷണക്കുറിപ്പ് എഴുതുക. യുദ്ധഭൂമിയിൽ രക്തത്തിൽ കുളിച്ച് കഴുത്തറുക്കപ്പെട്ട് കൈകാലുകൾ ഛേദിക്കപ്പെട്ട് മരണപ്പെട്ട് കിടക്കുന്ന തന്റെ ഉറ്റവരുടെ ശരീരങ്ങൾ ഗാന്ധാരിയുടെ മനസ്സിനെ തകർക്കുക തന്നെ ചെയ്തു. പാണ്ഡവ കൗരവ പക്ഷത്തുള്ളവർ യുദ്ധഭൂമിയിൽ വധിക്കപ്പെട്ട് കിടക്കുന്ന ഹൃദയഭേദകമായ കാഴ്ചയുടെ നടുക്കവും വേദനയുമാണ് ഗാന്ധാരി വിലാപമായി മാറിയത്. അടുത്ത ചോദ്യം ഇതാണ്. പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കുക. മരിച്ചു പോയവർക്ക് വേണ്ടിയല്ല, ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയാണ് ഗാന്ധാരി വിലപിക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധം, കുരുക്ഷേത്ര എന്നാണ്, അവിടെ ഒരു അക്ഷരത്തെറ്റ് വന്നിട്ടുണ്ട്, ക്ഷമിക്കുക. കുരുക്ഷേത്ര യുദ്ധം ആരുടെയും വിജയമായി മാറുന്നില്ല. പാണ്ഡവർ യുദ്ധം ജയിച്ചെങ്കിലും അവർക്ക് മക്കളും കൊച്ചുമക്കളും ബന്ധുജനങ്ങളുമെല്ലാം നഷ്ടപ്പെടുന്നു. യുദ്ധം സർവനാശമാണ്. കാരണം ആര് ജയിച്ചാലും തോറ്റാലും എല്ലാം നശിക്കപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടാവുക. ഇക്കാലത്ത് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ നിരപരാധികളായ എത്രയോ ജനങ്ങളാണ് കൊല്ലപ്പെടുന്നത്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ അമേരിക്ക ജപ്പാനിൽ ആറ്റം ബോംബ് വർഷിച്ചതിന്റെ ഭീകരത നമുക്കറിയാവുന്നതാണ്. യുദ്ധം ഒരിക്കലും സമാധാനം നൽകുന്നില്ലെന്നും യാതൊന്നിനും പരിഹാരമാകുന്നില്ലെന്നും മാനവികതയ്ക്ക് എതിരാണെന്നും ഗാന്ധാരി വിലാപത്തിലൂടെ എഴുത്തച്ഛൻ വ്യക്തമാക്കുന്നു. അതിനാൽ യുദ്ധം ഒഴിവാക്കി സമാധാനവും ശാന്തിയും സ്ഥാപിക്കേണ്ടത് മനുഷ്യ നന്മയ്ക്ക് അനിവാര്യമാണെന്നും അത് ഭാവി തലമുറയ്ക്ക് ക്ഷേമം നൽകുമെന്നും മനസ്സിലാക്കണം. യുദ്ധരംഗത്തെ ഏതെല്ലാം കാഴ്ചകളാണ് ഗാന്ധാരിയെ വേദനിപ്പിക്കുന്നത്? പാഠഭാഗം പരിശോധിച്ച് കുറിപ്പ് തയ്യാറാക്കുക. കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെത്തിയ ഗാന്ധാരി യുദ്ധത്തിൽ മരിച്ചവരെയും പരിക്കേറ്റ് കിടക്കുന്നവരെയും കണ്ട് വിലപിക്കുന്നു. അവരെല്ലാം തന്നെ ഗാന്ധാരിയുടെ മക്കളും ചെറുമക്കളും ബന്ധുജനങ്ങളുമാണ്. ഭൂമിയിലെ രാജാക്കന്മാരിൽ ഒന്നാമനായ ഭഗദത്തൻ അമ്പ് ശരീരത്തിൽ തുളഞ്ഞു കയറി രക്തത്തിൽ കുളിച്ചു കിടക്കുന്നു. ശ്രീകൃഷ്ണന്റെ മരുമകനും അർജുനപുത്രനും സുന്ദരനുമായ അഭിമന്യു യുദ്ധഭൂമിയിൽ മരിച്ചു കിടക്കുന്നു.
അഭിമന്യുവിന്റെ മരണത്തിൽ ദുഃഖിക്കുകയും വിലപിക്കുകയും ചെയ്യുന്ന സുഭദ്രയും ഉത്തരയും, അർജുനൻ എയ്ത ശരത്തിനാൽ കഴുത്തറ്റ് മരണപ്പെട്ട ജയദ്രഥനെ ഓർത്ത് കരയുന്ന തന്റെ ഏക മകൾ ദുശ്ശള, കർണന്റെ വേൽ തറച്ച് നീലമല പോലെ വീണുകിടക്കുന്ന ഘടോൽക്കചൻ, ഗുരുവായ ദ്രോണരെ അധർമ്മത്താൽ വധിച്ച ധൃഷ്ടദ്യുമ്നൻ തുടങ്ങി കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ കണ്ട കാര്യങ്ങളും കാഴ്ചകളുമാണ് ഗാന്ധാരിയെ വേദനിപ്പിച്ചത്. നീലമല പോലെ കർണൻ പ്രയോഗിച്ച വേലും തറച്ചവൻ കാലപുരി പുക്കാൻ ഈ വരികളിലെ പ്രയോഗഭംഗി കണ്ടെത്തി കുറിപ്പെഴുതുക. യുദ്ധഭൂമിയിൽ കർണന്റെ വേൽ തറച്ച് വീണുകിടക്കുന്ന ഭീമപുത്രനായ ഘടോൽക്കചനെ നീലമലയോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. ഒരു വലിയ മല പോലെ ഭീമാകാരമായ ശരീരമുള്ളവനാണ് ഘടോൽക്കചൻ എന്നാണ് അർത്ഥം. വലിയ ശരീരത്തോടു കൂടിയവനും ശത്രുക്കളെ നിഷ്കരുണം കൊന്നൊടുക്കുന്നവനുമായ ഘടോൽക്കചന്റെ ശരീരരൂപവും മല പോലെ ശക്തനുമാണെന്ന അർത്ഥവും ഈ പ്രയോഗത്തിലൂടെ വ്യക്തമാകുന്നുണ്ട്. അടുത്ത ചോദ്യം ഇതാണ്. എല്ലാ യുദ്ധവും ദുരന്തങ്ങൾ മാത്രമാണ് സമ്മാനിക്കുക. ഗാന്ധാരി വിലാപത്തെ അടിസ്ഥാനമാക്കി വിലയിരുത്തൽ കുറിപ്പ് തയ്യാറാക്കുക. സഹോദരന്മാരായ പാണ്ഡവരും കൗരവരും തമ്മിൽ 18 ദിവസം നീണ്ടുനിന്ന യുദ്ധമാണ് മഹാഭാരത യുദ്ധം. യുദ്ധത്തിൽ പാണ്ഡവർ വിജയിച്ചു എന്ന് ഒരിക്കലും പറയാൻ സാധിക്കില്ല. പാണ്ഡവർ 5 പേരൊഴികെ മറ്റെല്ലാവരും നഷ്ടപ്പെട്ടിട്ട് ലഭിക്കുന്ന വിജയം യഥാർത്ഥ വിജയമല്ല. യുദ്ധം എല്ലാത്തിനെയും നശിപ്പിക്കുന്നു എന്നതിന് ഉത്തമ ഉദാഹരണമാണ് കുരുക്ഷേത്ര യുദ്ധം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് നടന്ന യുദ്ധമാണ് കുരുക്ഷേത്ര യുദ്ധം. അന്നു മുതൽ ഇന്നുവരെ യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. വാളും കുന്തവും തുടങ്ങിയ ആയുധങ്ങൾക്ക് പകരം ബോംബുകളും മിസൈലുകളും വരെ എത്തിയിരിക്കുന്നു. രാജ്യങ്ങൾ പിടിച്ചടക്കാനുള്ള യുദ്ധം ആർത്തിയും അസഹിഷ്ണുതയും മൂലമാണ് ഉണ്ടാകുന്നത്. പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധവും അതിന്റെ പരിണത ഫലങ്ങളും നമ്മൾ ഇന്ന് അറിയുന്നുണ്ട്. ആ രാജ്യങ്ങളിൽ എത്രയെത്ര ആളുകൾ, കുട്ടികളും സ്ത്രീകളും അടക്കം കൊല്ലപ്പെടുന്നു. ജീവനു വേണ്ടി രാജ്യം വിട്ടോടുന്നു. ഭക്ഷണവും കുടിവെള്ളവും താമസ സ്ഥലവുമില്ലാതെ ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത് യുദ്ധം അനാഥത്വവും അനിശ്ചിതത്വവും സൃഷ്ടിക്കുന്നു എന്നാണ്. ഭൂമിയെ പല പ്രാവശ്യം തകർക്കാനുള്ള അണ്വായുധങ്ങൾ പല രാജ്യങ്ങളിലുമുണ്ട്. ഇനിയുമൊരു ലോകമഹായുദ്ധമുണ്ടായാൽ അണ്വായുധങ്ങളിൽ ഒരെണ്ണം ഉപയോഗിച്ചാൽ മാത്രം മതിയാകും നാം നിവസിക്കുന്ന ഗ്രഹമടക്കം നമ്മളെല്ലാം വിസ്മൃതിയിലാകാൻ. യുദ്ധത്തിൽ ആർക്കും പൂർണ്ണമായ ജയം ലഭിക്കുന്നില്ല. ഇരുഭാഗത്തും ജീവഹാനിയും നാശനഷ്ടങ്ങളും ഉണ്ടാകുക തന്നെ ചെയ്യും. ഇതിനുദാഹരണമാണ് മഹാഭാരത യുദ്ധം. യുദ്ധക്കളത്തിൽ മരണമടയുന്ന വീരന്മാരുടെ ജഡങ്ങളും രക്തമൊഴുകി പരക്കുന്ന ഭീകര കാഴ്ചകളും യുദ്ധത്തിന്റെ സംഭാവനയാണ്. യുദ്ധം സർവനാശകമാണെന്നും മാനവികതയ്ക്കെതിരാണെന്നും എഴുത്തച്ഛൻ ഗാന്ധാരി വിലാപത്തിലൂടെ ഉദ്ഘോഷിക്കുന്നു.
അടുത്ത ചോദ്യം ഇതാണ്. യുദ്ധങ്ങൾക്കും അസഹിഷ്ണുതകൾക്കുമെതിരെ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ പ്ലക്കാർഡുകൾ നിർമ്മിക്കുക. പ്ലക്കാർഡുകൾ എന്ന് വെച്ചാൽ ഒരു ജാഥ അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങളിൽ കൈകളിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒന്നാണ്. ഇവിടെ നമ്മുടെ വിഷയം യുദ്ധങ്ങളും അസഹിഷ്ണുതകളും അതിനെതിരെയുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള പ്ലക്കാർഡുകളാണ്. നമുക്ക് ഒന്ന് ചെയ്തു നോക്കാം. നിങ്ങളൊക്കെ ഇങ്ങനെ ജാഥകളിലും അതുപോലെയുള്ള പരിപാടികളിലൊക്കെ പങ്കെടുക്കുമ്പോൾ കൈകളിൽ ഇങ്ങനെ പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിക്കാറുണ്ടല്ലോ. ഇതാ, യുദ്ധം നിർത്തൂ, ജീവൻ രക്ഷിക്കൂ, ലോക സമാധാനം പുലരട്ടെ. നമ്മുടെ ആദ്യത്തെ പ്ലക്കാർഡ് അതാണ്. രണ്ടാമത്തേത് യുദ്ധം ഭൂമിയുടെ നാശം. ഇനി അടുത്തത് വാളും ബോംബും വേണ്ടേ വേണ്ട, സമാധാനം നമുക്കായുധം. യുദ്ധമില്ലാത്ത ലോകം വിശ്വശാന്തി ലോകം. ഇതാ, ആയുധം കൊണ്ടല്ല സ്നേഹം കൊണ്ടാണ് തോൽപ്പിക്കേണ്ടത്. ഞാനിങ്ങനെ 5 പ്ലക്കാർഡുകളാണ്, അതിന്റെ മാതൃകയാണ് നിങ്ങൾക്കിവിടെ നൽകിയിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ അറിവനുസരിച്ച് കഴിവനുസരിച്ച് പ്ലക്കാർഡുകൾ നിർമ്മിക്കാവുന്നതാണ്. നല്ല മനോഹരമായ രീതിയിൽ നിങ്ങളിൽ പലരും നല്ല കലാകാരന്മാരും കലാകാരികളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ നിങ്ങളുടെ ആ കല ഉപയോഗിച്ച് നിങ്ങൾക്ക് അതിമനോഹരമായ രീതിയിൽ തന്നെ പ്ലക്കാർഡുകൾ നിർമ്മിക്കാവുന്നതാണ്. അപ്പോൾ എന്താണ് പ്ലക്കാർഡ് എന്ന് മനസ്സിലായല്ലോ. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്തതായിട്ട് നമ്മുടെ കവിതയിലെ വൺ വേർഡ് ചോദ്യങ്ങളും അതുപോലെ പഠന പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമാണ് ഞാൻ നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. ആദ്യത്തെ ചോദ്യം, വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതവും അണിഞ്ഞയ്യോ ശിവശിവ. ഗാന്ധാരി ഇപ്രകാരം വിലപിക്കുന്നത് ആരെ പറ്റിയാണ്? ഭൂമിയിലെ രാജാക്കന്മാരിൽ മുമ്പനായ ഭഗദത്തനെ കുറിച്ച്. രണ്ടാമത്തെ ചോദ്യം, നല്ല മരതക കല്ലിനോടൊത്തൊരു കല്യാണരൂപൻ എന്ന് സംബോധന ചെയ്യുന്നതാരെ? ഇവിടെ ഞാൻ 4 ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. അർജുനനെ, അഭിമന്യുവിനെ, ദ്രോണരെ, കർണനെ. അതിൽ നിന്നും ശരി ഉത്തരമാണ് നമ്മൾ എടുത്തെഴുതേണ്ടത്. ശരി ഉത്തരം അഭിമന്യുവിനെ. ഇതേ മാതൃകയിലായിരിക്കും എക്സാമിന് ചോദ്യങ്ങൾ വരിക. ഇനി മറ്റൊരു ചോദ്യം, ചൊല്ലെഴും അർജുനൻ തന്റെ തിരുമകൻ, വല്ലവീ വല്ലഭ നിന്റെ മരുമകൻ. ഇവിടെ പ്രസ്താവിച്ചിരിക്കുന്നത് ആരെയാണ്? അഭിമന്യുവിനെ കുറിച്ച്. അടുത്ത ചോദ്യം ഇതാ, കൊല്ലാതെ കൊള്ളാഞ്ഞതെന്തവൻ തന്നെ നീ കൊല്ലിക്കയത്രേ നിനക്കു രസമിടോ. ഗാന്ധാരി ഇപ്രകാരം പറയുന്നത് ആരെയാണ്? ഓപ്ഷൻ ധൃഷ്ടദ്യുമ്നനെ, അർജുനനെ, ശ്രീകൃഷ്ണനെ, ഘടോൽക്കജനെ. ഉത്തരം ശ്രീകൃഷ്ണനെ.
മറ്റൊരു ചോദ്യം, സുന്ദരിയായ സുഭദ്രയും ഭൂമിയിൽ ക്രന്ദനം ചെയ്തരുളുന്നത് കാൺക നീ. അവിടെ അക്ഷരത്തെറ്റ് വന്നിട്ടുണ്ട്, സദയം ക്ഷമിക്കുക. സുന്ദരിയായ സുഭദ്രയും ഭൂമിയിൽ എന്നാണ് കേട്ടോ. ഇതിൽ ക്രന്ദനം അതിന്റെ അടിയിലാണ് അണ്ടർലൈൻ ചെയ്യേണ്ടത്. അവിടെയും ഞാൻ അണ്ടർലൈൻ ചെയ്തിട്ടില്ല, ക്ഷമിക്കുക. അപ്പോൾ ക്രന്ദനം എന്ന വാക്ക് അതിന്റെ സമാന പദമാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഓപ്ഷൻ കരച്ചിൽ, ദുഃഖം, വേദം, പരിഭവം. ഉത്തരം കരച്ചിൽ എന്നാണ്. അടുത്തത്, കണ്ഠം മുറിഞ്ഞു ജയദ്രഥൻ തന്നുടൽ കണ്ടാലും അർജുനൻ എയ്ത ശരത്തിനാൽ. ജയദ്രഥൻ ആരാണെന്ന് എഴുതുക. ജയദ്രഥൻ ആരാണ്? കൗരവരുടെ ഏക സഹോദരി ദുശള, ദുശളയുടെ ഭർത്താവാണ് ജയദ്രഥൻ. മറ്റൊരു ചോദ്യം, വല്ലവീ വല്ലഭ നിന്റെ മരുമകൻ. ഇവിടെ അടിവരയിട്ട പദം വിഗ്രഹിച്ചെഴുതുക. വല്ലവീ വല്ലഭ, വല്ലവിമാരുടെ വല്ലഭൻ, വല്ലവിയും വല്ലഭനും, വല്ലവിയുടെ വല്ലഭൻ, വല്ലവിയായ വല്ലഭൻ. ഇതിലേതാണ് ശരി? ആദ്യത്തേതാണ് വല്ലവിമാരുടെ വല്ലഭൻ. അടുത്തത്, പ്രാചീന കവിത്രയത്തിൽ പെടാത്ത കവി, പെടുന്ന കവിയല്ല, പെടാത്ത കവി. എഴുത്തച്ഛൻ, ചെറുശ്ശേരി, കുമാരനാശാൻ, കുഞ്ചൻ നമ്പ്യാർ. ആരായിരിക്കും? പ്രാചീന കവിത്രയത്തിലെ കവികളാണ് എഴുത്തച്ഛനും ചെറുശ്ശേരിയും കുഞ്ചൻ നമ്പ്യാരും. അപ്പോൾ അതിൽ ഉൾപ്പെടാത്തത് കുമാരനാശാനാണ്. അടുത്തത് ഒരു വിശദീകരണ കുറിപ്പ് തയ്യാറാക്കാനാണ്. കല്ലുകൊണ്ടോ മനം താവകമാകില, കല്ലിനും ആർദ്രതയുണ്ടിതു കാണുമ്പോൾ. ഈ വരികൾ വിശദീകരിച്ച് എഴുതുക. കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെത്തിയ ഗാന്ധാരി യുദ്ധഭൂമിയിലെ ഹൃദയഭേദകമായ കാഴ്ച കണ്ട് വിലപിക്കുന്നു. ഗാന്ധാരിയുടെ ചിന്തയിൽ യുദ്ധത്തിന്റെ കാരണക്കാരൻ ശ്രീകൃഷ്ണനാണ്. കൃഷ്ണൻ വിചാരിച്ചിരുന്നെങ്കിൽ ഈ യുദ്ധം ഒഴിവാക്കാമായിരുന്നു എന്നും ഗാന്ധാരി ചിന്തിക്കുന്നു. കൃഷ്ണന്റെ സഹോദരി സുഭദ്രയുടെ പുത്രനാണ് അഭിമന്യു. യുദ്ധഭൂമിയിൽ വധിക്കപ്പെട്ടു കിടക്കുന്ന അഭിമന്യുവിനെ കണ്ട് സുഭദ്രയും അഭിമന്യുവിന്റെ പത്നി ഉത്തരയും കരയുന്നത് കണ്ടിട്ടും ഭാവഭേദമില്ലാതെ ഇരിക്കുന്ന കൃഷ്ണനോട് ഗാന്ധാരി ചോദിക്കുന്നതാണ് പ്രസ്തുത ഭാഗം. നിന്റെ ഹൃദയം കല്ലുകൊണ്ടാണോ നിർമ്മിച്ചിരിക്കുന്നത്? കല്ലാണെങ്കിൽ ആ കല്ലിനു പോലും ഇത്തരം കാഴ്ച കണ്ടാൽ ആർദ്രതയുണ്ടാകും. കൃഷ്ണന്റെ ഹൃദയകാഠിന്യമാണ് ഈ വരികളിലൂടെ ഗാന്ധാരി സൂചിപ്പിക്കുന്നത്. നമ്മുടെ കവിതയിലെ ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് നൽകുന്നത്. ചോദ്യങ്ങളും ഉത്തരങ്ങളുമെല്ലാം നിങ്ങൾ നല്ലവണ്ണം എഴുതിയെടുത്ത് പഠിക്കുക. അത് എഴുതി തന്നെ പഠിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും